ആ തുടക്കടി പെണ്ണേ, നീ ഒരു പെണ്ണല്ലേ.
കഞ്ഞിയും കറിയും വെക്കടി പെണ്ണേ, നീ ഒരു പെണ്ണല്ലേ.
ഒന്ന് വക്കടി. ആ വെക്കടി പെണ്ണേ, നീയൊരു പെണ്ണല്ലേ.
തുണിയലക്കിയെടുക്കടി പെണ്ണേ, നീ ഒരു പെണ്ണല്ലേ.
ഒന്ന് അലക്കി എടുക്കടി. അതേടി, നീയൊരു പെണ്ണല്ലേ.
മാനത്തെ കളിക്കിളിയേ, പഞ്ചവർണ്ണ പൈങ്കിളിയേ, ഞാനും കൂടി നിന്റെ കൂടെ പാറിടട്ടെ.
എടി, മാനത്തും മാവേലും നോക്കി നടക്കാതെ മര്യാദക്ക് നടക്കടി.
അയ്യോ, ദേ മഴ വരുന്നു, എന്റെ ദൈവമേ.
അയ്യോ, ഓടിച്ചാടി നടക്കാതെ ഒന്ന് പയ്യെ നടക്കടി.
ചേട്ടാ ചേട്ടാ, സമയം എത്രയായി?
മാതാവേ, തൊട്ടാണുങ്ങളോട് ചിണുങ്ങിക്കൊണ്ടിരിക്കാതെ പെരയ്ക്കകത്ത് കയറിപ്പോടി.
അമ്മേ അമ്മേ, എനിക്കുണ്ടല്ലോ അമ്പിളി അമ്മാവനെ കാണാൻ ഭയങ്കര കൊതിയാമേ. ഞാനൊന്ന് പോയി കണ്ടോട്ടെ?
അവക്കിനി സന്ധ്യക്ക് പുറത്തിറങ്ങി നടക്കാൻ തന്നെ കേടാ. പെരയ്ക്കകത്ത് കയറിക്കടി. നിലത്ത് നോക്കി നടക്കടി പെണ്ണേ, നീയൊരു പെണ്ണാണ് പെണ്ണ്. അടക്കമോടെ നടക്കടി പെണ്ണേ, നീയൊരു പെണ്ണാണ് പെണ്ണ്. മര്യാദക്ക് നടക്കടി പെണ്ണേ, നീയൊരു പെണ്ണാണ് പെണ്ണ്.
ഒന്നും ചിന്തിക്കാൻ അനുവദിക്കാതെ, ഒന്നും ആഗ്രഹിക്കാൻ അനുവദിക്കാതെ, സ്വന്തമായ ഒരു തീരുമാനമെടുക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതെ, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ചലിക്കുന്ന ഒരു മരപ്പാവിയാക്കി എന്നെ മാറ്റി. മിഴുപ്പലക്കാനും എച്ചില് തിന്നാനും എന്നെ പഠിപ്പിച്ചു. പേടിച്ചും നാണിച്ചും ജീവിക്കുന്നതാണ് നല്ല പെണ്ണിന്റെ ലക്ഷണമെന്ന് എന്റെ തലച്ചോറിനെ പറഞ്ഞു പഠിപ്പിച്ചു. ഇതാണോ ഇതാണോ ദൈവം വിഭാവനം ചെയ്ത തുല്യത?
പാലത്താനം പൗലോസിന്റെയും ത്രേസ്യയുടെയും മകൾ പൗളി എന്ന ഇവളെ നാട്ടാചാരവും വീട്ടാചാരവും സദാചാരവും സാമുദായിക ആചാരവും കണക്കാക്കി നാലു പേരറിയെ ഈ വീട്ടിൽ നിന്നും താലി കെട്ടിച്ച് കുടിയിറക്കുന്നേ.
അതെ, പെണ്ണിനെ അങ്ങോട്ട് ഇറക്കി വിട്ടേക്കാന്ന് വെച്ചു. വരുന്ന പതിനെട്ടാം തീയതിയാ. അപ്പോ എല്ലാവരും കൂടി നേരത്തെ അങ്ങ് എത്തിയേക്കണേ.
എന്നാ കൊടുക്കണം?
തള്ളയുടെ താലിയും കുഞ്ഞിന്റെ അരഞ്ഞാണവും പിന്നെ അരവയറ് മുറുക്കി എന്റെ ആയുസ്സിൽ സമ്പാദിച്ചതെല്ലാം പിന്നെ നാട്ടുകാരോടും വീട്ടുകാരോടും ആയിരുന്നു വാങ്ങിച്ചത്.
ചെറുക്കനെന്താ ജോലി?
പഞ്ചോടികുത്താ കെട്ടു കഴിഞ്ഞാ പിന്നെ അവന് വലിയ വരവാന്നാ അവര് പറഞ്ഞ്. വലിയ കുടുംബക്കാരാ കേട്ടോ. അവന്റെ വല്യപ്പന്റെ അപ്പൂപ്പനെ വലിയ മൈസിലേറ്റായിരുന്നേ. ഞങ്ങൾ ചെന്നപ്പോ വലിയ ആനപ്പിണ്ടൊക്കെ അവന്റെ വീടിന്റെ മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ നോക്കുമ്പോ വളരെ നല്ലൊരു ബന്ധമാ. എന്നാലേ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയേക്കുവാ. പോകുന്ന വഴി ആ മേലെടുത്തെ തോമായ ഒന്ന് കാണണം, പിന്നെ നമ്മുടെ ഔദാക്കുട്ടിയെ ഒന്ന് കാണണം.
പന്തൽ കെട്ടി.
കൂട്ടടാ, കൂട്ട്. ഇന്ന് മുതൽ മരണം വരെ നിനക്ക് ചവിട്ടാനും തുപ്പാനും ആട്ടാനും അടിക്കാനും കുടിച്ചിട്ട് വന്ന് മെക്കിട്ട് കയറാനും നിന്റെ കുഞ്ഞുങ്ങളെ പെറാനും നിന്റെ വീട്ടുകാർക്ക് പന്താടാനും ഞാൻ നിനക്കായി ഇവിടെ നൽകുന്നു. ഞാൻ എന്റെ കൊച്ചിനെ എന്റെ ഉള്ളം കയ്യിലിട്ടാ വളർത്തി. പൊന്നുപോലെയാ നോക്കിയേ. പൊന്നുപോലെ നോക്കിയേക്കണേ. അത് പിന്നെ പറയണോ ചേട്ടത്തി? ഇവളെന്റെ മരുമോളെ പോലെയല്ല, എന്റെ സ്വന്തം മോള് തന്നെയാ. എന്റെ പൊന്നുമോള്. കേറി വാ മോളെ, ഐശ്വര്യമായിട്ടാ വലതുകാല് വെച്ച് വാ. അപശകുനം. ഭക്ഷണമാണോ നിന്നെ അലട്ടുന്ന പ്രശ്നം?
അല്ല.
വസ്ത്രമാണോ?
അല്ല.
തല ചായ്ക്കാൻ ഇടമില്ലായ്മയാണോ?
അല്ല.
പിന്നെ പിന്നെ
ഏയ്, നീ ചിരിക്കണ്ട. എനിക്കാക്കിയ ആർത്തി എത്ര കഴിച്ചാലും മതി വരാത്ത ആർത്തി, വയറ് നിറഞ്ഞാലും വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ആർത്തി. നീ ചിരിക്കണ്ട. ഇത് ഇത് കാവാക്കിയ.
അതിനല്ലേ പെണ്ണ്. പിറന്നു വീഴുമ്പോഴേ അവൾ പെണ്ണാണ്. നിന്റെ കൂടെ പിറന്നവൾ അവളും പെണ്ണാണ്. നിന്നെ പ്രസവിച്ചവൾ അവളും പെണ്ണാണ്. നിനക്കു പിറന്നവൾ അവളും പെണ്ണാണ്.
അതെ, അമ്മയായാലും പെങ്ങളായാലും പടുകിളവിയായാലും ഇത്തിരി കുഞ്ഞായാലും പെണ്ണായാ മതി.
നീ പുറപ്പെട്. വശീകരിക്കുന്ന മന്ദഹാസവുമായി, പരോപകാരിയുടെ മുഖംമൂടിയുമായി, സ്നേഹത്തിന്റെ പട്ടുതൂവാല വീശി ഏകാന്തതയുടെ ഇടവഴികളിലൂടെ നീ കടന്നു ചെല്ല്. നിന്റെ കൂടെ ഞാനുണ്ട്. നിക്ക്. നിന്നിലെ മനുഷ്യനെ ഞാനിങ്ങ് എടുക്കുവാ.
എങ്കിൽ പിന്നെ ഞാനോ?
നീ അമ്മയെ പെങ്ങളെ തിരിച്ചറിയാനാവാത്ത വെറും മൃഗം.
യേ! യേ!
പാടി നടക്കണ പൂമ്പാറ്റേ, മഞ്ഞത്തിരകള പൂമ്പാറ്റേ, മലർപ്പോയിലെ തേൻ കുടിക്കാൻ നീ തുടർന്ന കൂട്ടാമോ?
ഏയ്! ആരോട് ചോദിച്ചിട്ടാ ഈ പൂക്കളൊക്കെ പറിക്കുന്നേ? ഇത് എന്റെ പൂന്തോട്ടമാ. ഞാൻ നട്ടുപിടിപ്പിച്ച എന്റെ പൂച്ചെടികൾ. ഈ പൂക്കളൊക്കെ പറിക്കാൻ ആരാ നിനക്ക് അനുവാദം തന്നെ?
എനിക്കറിയില്ലായിരുന്നു. ഞാനിനി പറിക്കില്ല. ഞാൻ പൊക്കോളാം. ഇതാ പൂക്കൾ.
മോള് പേടിച്ചു പോയോ? എന്തിനാ പേടിക്കുന്നേ? മോക്ക് പൂക്കൾ വേണോ? അങ്കിള് പറിച്ചു തരാമല്ലോ. നിറയെ പൂക്കൾ. അവിടെയാ അവിടെയാ നിറയെ പൂക്കളുള്ളേ.
എനിക്ക് എനിക്ക് പേടിയാ.
എന്തിനാ പേടിക്കുന്നേ? അങ്കിളല്ലേ കൂടെ ഉള്ളേ. വാ. ഏ ഏ ഏ.
അമ്മ എന്നൊരു നിലവിളി മാറ്റൊലി കൊണ്ടുലകിതിൽ നാലു ദിക്കുകളേറ്റു ചൊല്ലി അലയൊലിയായി ഉയർന്നു. അമ്മ എന്നൊരു നിലവിളി മാറ്റൊലി കൊണ്ടുലകിതിൽ നാലു ദിക്കുകളേറ്റു ചൊല്ലി അലയൊലിയായി ഉയരുന്നു. ഒന്നു കണ്ണു ചിമ്മിയെന്നാൽ കഴുകൻ കൊത്തി വലിച്ചിടും. അമ്മയല്ലാതാരുമില്ല പൊന്നുമക്കളെ കാക്കുവാൻ. അമ്മ എന്നൊരു നിലവിളി മാറ്റൊലി കൊണ്ടുലകിതിൽ നാലു ദിക്കുകളേറ്റു ചൊല്ലി അലയൊലിയായി ഉയരുന്നു. ഒന്നു കണ്ണു ചിമ്മിയെന്ന കഴുകൻ കൊത്തി വലിച്ചിടും. അമ്മയല്ലാതാരുമില്ല പൊന്നുമക്കളെ കാക്കുവാൻ. അമ്മയല്ലാതാരുമില്ല പൊന്നുമക്കളെ കാക്കുവാൻ. എന്റെ പൊന്നുമോളെ, ഒന്ന് കണ്ണു തുറന്ന് നോക്കടാ.
അമ്പത്തിയാറ് അമ്പത്തിയാറ് മുപ്പത്തിയഞ്ച് അഞ്ച്. സാർ, ഈ കുട്ടിയുടെ പേരെന്താണ്?
ഇവൾക്കിനി പേരില്ല. പീഡനത്തിനിരയായ പെണ്ണ് മരിച്ചാലും ജീവിച്ചാലും അവളുടെ അസ്തിത്വം അവസാനിച്ചിരിക്കുന്നു. അന്നു മുതൽ അവൾ സ്ഥലപ്പേരിനാൽ അറിയപ്പെടുന്നവളായി തീരുന്നു. ഇനി മുതൽ ഇവൾ മുകിലേറ്റിങ്കല പെൺകുട്ടി എന്നറിയപ്പെടും. ഇനി എടുക്കാം.
അമ്മേ വിട്ടു പോകല്ലേടാ. അമ്മയുടെ പൊന്നുമോളെ. ഒന്നെങ്കിലും എനിക്ക്
മടങ്ങുക പൊന്നേ, നൈർമല്യം ചോരാത്ത കൺമണിയേ, ഇനിയും ജനിക്കല്ലേ പെണ്ണായി മണ്ണിൽ, വിളരാതെ കൊഴിഞ്ഞൊരു പനിനീർമൊട്ടേ.
നേ മടങ്ങുക, കരിഞ്ഞു വടിഞ്ഞു വാച്ചു മണ്ണാകുമി മലരെ വിസ്മൃതമാകുമിപ്പോ സാധ്യമെന്നു കണ്ണീർ
ഞങ്ങളുടെ ഓമന നേതാവേ, ധീരതയോടെ നയിച്ചാലോ?
ലക്ഷം ലക്ഷം പിന്നാലെ,
ലക്ഷം ലക്ഷം പിന്നാലെ,
ഞങ്ങളെ ഓമന നേതാവേ,
ഞങ്ങളെ ഓമന നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
ലക്ഷം ലക്ഷം പിന്നാലെ,
ലക്ഷം ലക്ഷം പിന്നാലെ. ഈ കൊടും ക്രൂരത ചെയ്ത നരാധമനെ ഇരുപത്തിനാല് മണിക്കൂറിനകം തുറങ്കിലടയ്ക്കാനുള്ള ഏർപ്പാട് ഈ ഞാൻ ചെയ്തിരിക്കും.
സ്ത്രീകൾ അബലകളല്ല, അവർ പുരുഷന്മാരെ പോലെ ശക്തരാണ്.
പോരെ പോരാ.
അതുക്കും മേലെ ശക്തരാകണം.
അതിനായി അവർ ധരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ നിങ്ങളും ധരിക്കണം.
അതിനായി അവർ ധരിക്കുന്ന പോലത്തെ വസ്ത്രങ്ങളൊക്കെ നമ്മളും ധരിക്കണം.
വേണം വേണം വേണം. അവരെ പോലെ സിഗരറ്റ് വലിക്കുകയും രാത്രിയുടെ യാമങ്ങളിൽ പുറത്തിറങ്ങി നടക്കുകയും വേണം.
അവരെ പോലെ സിഗരറ്റ് വലിക്കുകയും രാത്രിയുടെ യാമങ്ങളിൽ പുറത്തിറങ്ങി നടക്കുകയും വേണം.
വേണം വേണം വേണം. ഏറ്റവും പ്രധാനമായി ബാറിൽ പോയി മദ്യപിക്കുകയും ഉടുതുണി പറിച്ച് തലയിൽ കെട്ടുകയും വേണം. അതുകൂടാതെ ബാറിൽ പോയി മദ്യപിക്കുകയും ഉടുതുണി പറിച്ച് തലയിൽ കെട്ടുകയും ചെയ്യണം.
വേണം വേണം വേണം. നമ്മുടെ സമരത്തിന്റെ ഭാഗമായി ഈ മാസം എട്ടാം തീയതി അല്പവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് ഒരു ഫാഷൻ പരേഡ് നമ്മൾ സംഘടിപ്പിക്കുന്നു.
അതെ, അത് കണ്ട് പുരുഷന്മാർ ഞെട്ടും.
സ്ത്രീ സമത്വത്തിന്റെ പേരിൽ ഇവിടെ കാണിക്കുന്ന പേക്കൂത്തുകൾ അത്രയും വെറും മൗഢ്യമാണ്.
നിങ്ങളുടെ ന്യായത്തിന്റെ വിഷയത്തിൽ നിന്നും ആദ്യം ഈ ചെകുത്താനെ പടിയിറക്കുക.
പീഡനമാണ് പീഡനമാണ്, നാട്ടിലും വീട്ടിലും പീഡനമാണ്.
പീഡനമാണ് പീഡനമാണ്, നാട്ടിലും വീട്ടിലും പീഡനമാണ്.
ട്രെയിനിൽ കയറിയാൽ അവിടെ പീഡനം, ബസ്സിൽ കയറിയാൽ അവിടെ പീഡനം,
ട്രെയിനിൽ കയറിയാൽ അവിടെ പീഡനം, ബസ്സിൽ കയറിയാൽ അവിടെ പീഡനം.
സിനിമാ ലോകം മുഴുവൻ പീഡനം, പ്രമുഖരായവരെല്ലാം പീഡകർ.
സിനിമാലോകം മുഴുവൻ പീഡനം, പ്രമുഖരായവരെല്ലാം പീഡനം.
സോനാ കമ്മിറ്റി കണക്കെടുത്തപ്പോൾ ഗ്ലാമർ താരങ്ങൾ നെട്ടോട്ടത്തിൽ.
സോനാ കമ്മിറ്റി കണക്കെടുത്തപ്പോൾ ഗ്ലാമർ താരങ്ങൾ നെട്ടോട്ടത്തിൽ.
ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, പിന്നെന്തിനാണോ ഇങ്ങനെ ചെയ്യുന്നേ?
അവൻ ദൈവമാണെന്ന് പറഞ്ഞു, അവൻ പുതിയ രാജ്യം പണിയുമെന്ന് പറഞ്ഞു,
അവൻ ദേവാലയം പൊളിച്ചു പണിയെന്ന് പറഞ്ഞു.
ജെറുസലേം സ്ത്രീകളെ, നിങ്ങൾ എന്തിനെന്നെ ഓർത്ത് വിലപിക്കുന്നു? നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് വിലപിക്കുവിൻ.
ഇവൾ ഇവളൊരു വ്യഭിചാരിണിയാണ്. ഇവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനാണ് ഞങ്ങളുടെ തീരുമാനം. നിനക്കെന്താ പറയാനുള്ളത്?
നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ.
അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക,
അവനെ ക്രൂശിക്ക. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല. സ്ത്രീയെ, ഇത് നിന്റെ മകനാകുന്നു. മകനെ, ഇത് നിന്റെ അമ്മയും സഹോദരിമാരുമാവുന്നു.
ചെകുത്താൻ കീഴടക്കിയ വൃക്ഷച്ചവിട്ടിലല്ല, ദൈവപുത്രൻ രക്ഷയുടെ അടയാളമാക്കി മാറ്റിയ ഈ മരച്ചുവട്ടിലാണ് സ്വാതന്ത്ര്യവും സമത്വവും നിലനിൽക്കുന്നത്.
കത്തി ജ്വലിക്കണം, കത്തി ജ്വലിക്കണം, കരളിലെ കനലിനെ ഊതിത്തെളിക്കണം, കനിവിന്നുറവ കണ്ണിൽ തെളിക്കണം, അവരെന്റെ കണ്ണുനീർ കാണാൻ പഠിക്കണം, കാലിൽ ചിറകു മുളച്ചു പറക്കണം, വാനിലുയർന്നങ്ങ് സൂര്യനായി തീരണം. കത്തി ജ്വലിക്കണം, കത്തി ജ്വലിക്കണം, കത്തി ജ്വലിക്കണം.